ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് സെൻട്രൽ ബസാറിന്റെ C F C I C I വനിതം margin free മാർക്കറ്റിലേക്കാണ്. ഇവിടെ ഒത്തിരി ആ, പ്രത്യേകതകളുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്, നാളെ എന്തൊക്കെയോ ഉദ്ഘാടനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക്
കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും കടക്കാം. ഹായ്, ദേ ഇവിടെ ഇപ്പം എല്ലാവരും തിരക്കിലാണ് കേട്ടോ. നാളെ, അതായത് ജൂൺ ഇരുപത്തെട്ടിന് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഈ ഡിസ്കൗണ്ടിന്റെ ആ പരിപാടികളിലെ തിരക്കിലാണ് എല്ലാവരും. അതുകൊണ്ടാണ് ആരും കാണാത്തത്. അവിടെയൊക്കെ വർക്കിലാണ്. ഞാൻ പതിയെ പരിചയപ്പെടുത്താം. അപ്പം നമ്മുടെ ഈ മാർജിൻ ഫ്രീ മാർക്കറ്റ് വരുന്നത് പട്ടാമ്പി കൂറ്റനാടാണ്. നമ്മൾ ഒത്തിരി സ്റ്റോറുകൾ കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു എന്തോ ഒരു പ്രസൻസാണ് നമുക്ക്, ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത തവണയും നമ്മളെ ഇവിടേക്ക് ആകർഷിക്കും. ഞങ്ങൾ ഇത് ചെയ്യാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു വീഡിയോയ്ക്ക് പ്രചോദനവും ഇതുകൊണ്ട് തന്നെയാണ്. സെൻട്രൽ ബസാർ എന്ന പേരിൽ കേരളത്തിലുടനീളം സൂപ്പർ മാർക്കറ്റുകളുള്ള ഒരു C F C I C I സംരംഭമായ വനിതം മാർജിൻ ഫ്രീ മാർക്കറ്റിനെ കുറിച്ച് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർ അനുദിനം വർദ്ധിച്ചു വരുന്ന നമ്മുടെ ഈ സമൂഹത്തിലെ വനിതകൾക്ക് ഒരു ജീവനോപാധി പ്രദാനം ചെയ്യുന്ന ഒരു സംരംഭമാണ് വനിതം മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ്. മിതമായ നിരക്കിൽ സാധാരണക്കാർക്ക് അരിയും പലവ്യഞ്ജനവും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് വനിതം. ജീവനക്കാരുടെ ഹൃദ്യമായ പെരുമാറ്റവും ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഡിസ്കൗണ്ടുകൾ, സമ്മാനങ്ങൾ എല്ലാം വനിതത്തിന്റെ സവിശേഷതകളാണ്. ജൂൺ ഇരുപത്തെട്ടിലേക്കുള്ള ഒത്തിരി സാധനങ്ങൾ ഇവർ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അരി, പരിപ്പ്, പഞ്ചസാര, ഉഴുന്നുപരിപ്പ്, പയറ്, ചെറുപയറ് പരിപ്പ് തുടങ്ങിയ ഐറ്റംസ്, അതേപോലെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, പുട്ടുപൊടി, പത്തിരിപ്പൊടി തുടങ്ങിയ ഐറ്റംസ്, അതേപോലെ ഇത് മാത്രമല്ല ബാത്റൂം ക്ലീനർ തുടങ്ങിയ ഐറ്റംസ്, മോപ്പ്, ചൂല് തുടങ്ങിയ ഐറ്റംസ്, അതുപോലെ സോപ്പ്, ഷാമ്പു, ക്രീം തുടങ്ങിയ ഐറ്റംസ്, അതേപോലെ വാഷിംഗ് പൗഡർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന്. അതായത് അത്രയും സാധനങ്ങളുണ്ടെന്ന്. അതേപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. സാധനങ്ങളും ഓഫറുകളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത, ഈ ഓഫറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളെ, അതായത് ജൂൺ ഇരുപത്തെട്ടിന് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ആ ഡിസ്കൗണ്ടിലേക്ക് ഇനിയും ഇതിലും കൂടുതൽ ഓഫർ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് ഇന്നത്തേക്കുള്ള ഓഫറാണ്, നാളെ ഇത് ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതാണ് ഹൈലൈറ്റ്. അതേപോലെ അരിയൊക്കെ അഞ്ച് കിലോനാണ് വേണ്ടതെങ്കിൽ അതും സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വനിതാ സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഡിസ്കൗണ്ടുകളുണ്ട്, അതുപോലെ ഗിഫ്റ്റുകളും ഉണ്ട്. മറ്റ് ഒരുപാട് സ്റ്റോറിൽ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഓഫറൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല കേട്ടോ, ഇത്രയും ഓഫറുകൾ. മാത്രമല്ല ഇതിലും ഡിസ്കൗണ്ട് ഇനി ജൂൺ ഇരുപത്തി എട്ടിന് ലോഞ്ച് ചെയ്യാൻ പോകുന്നതാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം നമ്മൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഓഫറുകളാണ് നമ്മളുടെ വനിതാ മാർജിൻ ഫ്രീ മാർക്കറ്റ് ഒരുക്കിയിട്ടുള്ളത്.
ഇത് മാത്രമല്ല, നാളെ ഒരു പുതിയ ഡിസ്കൗണ്ടിന് തുടക്കം കുറിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഡിസ്കൗണ്ട് കാർഡാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ നാളെ അത് ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഒത്തിരി സൗജന്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇത് വെറും ഒരു ഡിസ്കൗണ്ട് കാർഡല്ല, എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡാണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡിന്റെ പ്രത്യേകതകൾ നമുക്ക് നേരിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ വാ. അപ്പൊ നമുക്ക് എന്താണ് ഈ എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡിനെ കുറിച്ച് അറിയണ്ടേ? അപ്പൊ നിങ്ങൾ തന്നെ നേരിട്ട് കേൾക്കാൻ പോകുന്നൊരു സന്തോഷകരമായ വാർത്തയാണ്. അപ്പൊ ഞാൻ ദേ ചോദിക്കുകയാണ്, അപ്പൊ എന്താണ് ഈ എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡ് നാളെ ലോഞ്ച് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കോ നമ്മുടെ ആൾക്കാർക്ക്?
നമുക്ക് ഇവിടെ ലോൺ കാർഡ് എന്ന് പറഞ്ഞിട്ട് വനിതം കാർഡ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് എല്ലാ ആ, സാധനങ്ങളും നമ്മൾ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നോർമൽ കസ്റ്റമേഴ്സിന് ആ ഡിസ്കൗണ്ട് കിട്ടാറില്ല. അപ്പോൾ നോർമൽ കസ്റ്റമേഴ്സിനും കൂടെ ആ ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി ഇറക്കിയിട്ടിരിക്കുന്ന ഒരു പ്രിവിലേജ് കാർഡാണ് ഇപ്പോഴത്തെ ലാഭശ്രീ കാർഡ് എന്ന് പറയുന്നത്. ആ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വനിത ആ, വനിത ലോൺ കാർഡിന് കിട്ടുന്ന അതേ ഓഫേഴ്സ് നമ്മുടെ ലാഭശ്രീ കാർഡിനും കിട്ടും. ഉം. ആ ഒരു ഓഫർ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാർഡ് ഇറക്കിയിരിക്കുന്നത്.
ആ ഓക്കെ, ലോഞ്ച് ചെയ്യാം.
അപ്പൊ നാളെ അതിന്റെ ലോഞ്ചിങ് ആണ്. ഒരുപാട് ഓഫേഴ്സ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ
ഏറ്റവും ബിഗ് ബിഗ് ഡിസ്കൗണ്ട് എന്ന് പറയാം.
അതെ അതെ.
അത്രയും നല്ല ഡിസ്കൗണ്ടുകളാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ കേട്ടില്ലേ, എല്ലാവരും നാളെ തന്നെ അടിച്ചു കയറി പോന്നോട്ടാ. അപ്പൊ എന്താണ് ഇത്? നമ്മുടെ ഒരു C F C I C I സംരംഭമാണെന്ന് പറഞ്ഞു.
ഉം. ആണ്.
അപ്പൊ അത് ഏത് ബാങ്കിന്റെയാണ്? ഒന്ന് ഈ സെൻട്രൽ ബസാർ എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് പറയോ?
C F C C F C I C I പറഞ്ഞിട്ട് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ കീഴിലുള്ള ഒരു ബാങ്കാണ്. നമ്മുടെ ആ, കേന്ദ്ര ഗവൺമെന്റിന്റെ അപ്രൂവലുള്ള ഒരു ബാങ്കാണ്.
ബാങ്കാണ്.
ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയാം.
ആ
അപ്പൊ അതിന്റെ കീഴിലാണ് നമുക്കിവിടെ ഇപ്പോൾ കേരളത്തിൽ നൂറ് സ്റ്റോറുകളായി.
നമ്മളുടെ ആ
നൂറാമത്തെ സ്റ്റോർ കഴിഞ്ഞ ആഴ്ച മൂഴിക്കലില് ഓപ്പൺ ആയി.
ആ ഓ ഓ അതെ അതെ.
അപ്പോൾ നൂറ് സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു ബിഗ് സംരംഭം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ആ
അപ്പൊ ഈ നൂറ് സ്റ്റോറിലും നമുക്ക് ഒരേ വിലയിൽ ഒരേ ഡിസ്കൗണ്ടിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ അപ്പോ ഇനിയും ഇത് മുകളിലേക്ക് മുകളിലേക്ക് നൂറെന്നുള്ളത് അവിടെ നിൽക്കാതെ ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന്.
ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രീം എന്ന് പറയുന്നത് ആയിരമാണ്.
ആയിരാണ് എത്തട്ടെ.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ആയിരം സ്റ്റോറിൽ എത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതെ, നിങ്ങളുടെ പ്രതീക്ഷ അത് വിജയത്തിലേക്ക് എത്തട്ടെ ഞാൻ ആശംസിക്കുന്നു. ഇത് മാത്രല്ല, ഇനി വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് എന്തിന്റെ ബേസിലാണ് ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് നമുക്കറിയണ്ടേ? അപ്പൊ അതും കൂടെ നമുക്ക് ചോദിച്ചറിയാം.
ആ, നമ്മുടെ ആ, വനിതം കാർഡുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതായത് ആ, ആദ്യം എമൗണ്ട് കൊടുത്തിട്ട് ലോൺ പോലെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ആ, നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നിക്ഷേപമാണ് പദ്ധതി.
ഇതൊരു നിക്ഷേപമാണ്. ആ നിക്ഷേപ പദ്ധതി അല്ലേ?
ആ അപ്പോൾ അത് ആ, ഘട്ടം ഘട്ടമായിട്ട് വരുന്നത്. മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് ഗിഫ്റ്റുകളാണ് വരുന്നത്. ഓരോ ആ, മൂന്ന് മാസത്തെ ആ, എന്താ പറയാ അടവുകൾ കഴിയുമ്പോൾ, അതായത് ലോണിന്റെ പർച്ചേസിങ് കഴിയുമ്പോൾ, മൂന്ന് മാസത്തെ പർച്ചേസിങ് കഴിയുമ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് പർച്ചേ ഫസ്റ്റ് ഗിഫ്റ്റ് വരും.
ആ
അത് കഴിഞ്ഞൊരു അടുത്ത മൂന്ന് മാസം കഴിയുമ്പോൾ നെക്സ്റ്റ് ഗിഫ്റ്റ് വരും. അങ്ങനെ ആ, ഒരു വർഷത്തിന്റെ ഇടയിൽ അറുപത് ആഴ്ച എന്നാ പറയുന്നത്, ഈ അറുപത് ആഴ്ചയുടെ ഉള്ളിൽ മൂന്ന് ഗിഫ്റ്റായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടും.
ശരിക്കും പറഞ്ഞാ വന്ന് കയറി കഴിഞ്ഞാ ചിരിച്ചുകൊണ്ട് ഇറങ്ങി പോവാം അല്ലേ?
യെസ്, രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഒരിക്കലും കരഞ്ഞോണ്ട് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരില്ല.
ഗിഫ്റ്റും കിട്ടും, ഡിസ്കൗണ്ടും ഉണ്ട്, പോണ്ടി വരില്ല. പിന്നെ നിങ്ങളുടെ പ്രസൻസും അത് ഹാപ്പിയാണ്, ഞങ്ങള് അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളും വരൂ, നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവർക്കും ആ, വനിതം മാർജിൻ ഫ്രീ മാർക്കറ്റിൽ നിന്ന് നമുക്ക് സന്തോഷകരമായിട്ട് തിരിച്ചു പോവാം.
കൊട്ട നിറയെ സാധനങ്ങളായിട്ട് പോവാം.
അതെ, നമ്മൾ എന്താണ് കൊണ്ടുവരുന്ന ആ കൊട്ട നിറയെ സാധനങ്ങളായിട്ട് പോവാം അല്ലെ?
നമ്മൾ കൊണ്ടുവരുന്ന ബാഗ് നിറയെ സാധനങ്ങളായിട്ട് തിരിച്ചു പോകാം.
അപ്പൊ ദേ എനിക്കും കിട്ടി എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡ്. അപ്പൊ നാളെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഈ സംരംഭത്തിലേക്ക് എല്ലാവരും പങ്കെടുക്കൂ. കൈ നിറയെ ഓഫറുകളും ഡിസ്കൗണ്ടുകളും അടങ്ങിയ ഒത്തിരി സാധനങ്ങളുമായിട്ട് മടങ്ങൂ ഹാപ്പി ആയിട്ട്. അപ്പൊ നമ്മ നാളേക്കുള്ള സംഭവങ്ങൾ ഒത്തിരി വന്ന് കിടക്കുന്നുണ്ട്. ഞങ്ങൾ ദേ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇവിടെ നാട്ടിൽ വന്നിട്ട്. ആ നാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് വന്നത് ഇവിടെയാണ്. പക്ഷെ ആ ഫസ്റ്റ് വരവിൽ തന്നെ ഞങ്ങൾ ഇവിടുത്തെ കസ്റ്റമറായി. ഞങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ ആയത് ഇവിടുത്തെ സ്റ്റാഫിന്റെ പ്രസൻസും പിന്നെ നമ്മളുടെ ഈ വനിതാ സ്റ്റോറിന്റെ ഡിസ്കൗണ്ട് ഓഫറുകളുമാണ്. അപ്പോൾ അത് മാത്രമല്ല, നാളത്തെ ഓഫറാണ് കേട്ടോ ഇത്. കണ്ടോ, ടു നയൻ നയൻ ആണ് ഇതിന്റെ ഓഫർ റേറ്റ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിലൊക്കെ റേറ്റിൽ മാറ്റം വരും കേട്ടോ നാളെ. ആ, ലാഭശ്രീ കാർഡുകാർക്കും നമ്മളുടെ ഈ എക്സ്ട്രാ ഡിസ്കൗണ്ട് കാർഡുകാർക്കും ഇതിലും ഓഫർ കിട്ടും ഇനി. അപ്പൊ ഇതിലൊക്കെ ചേഞ്ച് വരും, അവരൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പൊ നമുക്ക് വനിതത്തിലേക്ക് വീണ്ടും വീണ്ടും വരാനായിട്ട് ഒരു മോട്ടിവേഷൻ തരുന്ന ഈ സ്റ്റാഫിന്റെ ആ പ്രസൻസ് ഒന്ന് കാണാം.
ഹായ്. ഹായ്.
അപ്പൊ നമുക്ക് അടുത്ത ഓഫറുകളൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് ഇവര്. അപ്പോ അടുത്ത ഓഫറിനെ കുറിച്ചിട്ട് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഓഫറിനെ കുറിച്ച് നമുക്ക് കേൾക്കാം.
ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ ഓഫറാണ്.
ആ
ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്.
ആ
പക്ഷേ ഇതേ റേറ്റിന് ഒരു മിക്സും കൂടി എടുക്കാൻ പറ്റും.
പാലട മിക്സും കൂടെ എടുക്കാൻ പറ്റും.
ഇനി അല്ല വെച്ചാല് ഇങ്ങനെ എടുക്കാം കേട്ടോ, സേമിയ.
ആ ആ ആ ആ പാലടയുണ്ട്, സേമിയ ഉണ്ട്.
ആ സേമിയ ആയിട്ട് ഇങ്ങനെ, ആ ഇത് രണ്ടും തൊണ്ണൂറ്റൊമ്പതിന് എടുക്കാം, ഇങ്ങനെയും എടുക്കാം.
ആ ആ നമുക്ക് ഇഷ്ടമുള്ള ആ കിറ്റ് എടുക്കാം.
ഇങ്ങനെ രണ്ട് സമയം ആ എങ്ങനെ വേണേലും മാറ്റിയെടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ ഓഫറാണ്.
ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ഇത് നമ്മള് ഈ റിയൽ വൺ പാലട മിക്സിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, അടിപൊളിയാണ് കേട്ടോ പായസം. അപ്പൊ ഇതേ ഓഫറിന്റെ പെരുമഴക്കാലമായ അടുത്ത ഓഫറിലേക്ക് കടക്കാണ്. അപ്പൊ ഇതിന്റെ ഓഫറൊക്കെ എന്തൊക്കെയാണ്?
ഇത് നമുക്ക് ബിസ്മിയുടെ ബ്രാൻഡ് വരുന്ന മസാലാസ് ആണ്.
ഓക്കെ.
നമ്മളെ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് നമുക്ക് സാമ്പാർ പൊടിയാണെങ്കിലും ഒന്നെടുത്താൽ ഒന്ന് തികച്ചായി ഫ്രീ ആണ്.
ആ ആ
അതുപോലെ തന്നെ ചില്ലി പൗഡർ, ടെർമറിക്, കൊറിയാണ്ടർ
ആ ഓ ടെർമറിക് ഇപ്പൊ എന്തായാലും എല്ലാവർക്കും ആവശ്യമാ, ട്രെൻഡാണ്.
ആവശ്യമാണ്. അതന്നെ.
അതെ.
അപ്പൊ ട്രെൻഡിനൊപ്പം നമുക്കും പോവാം.
അതെ, ഒന്ന് ഫ്രീ.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആണ്.
അതെ, അപ്പൊ എല്ലാവരും ട്രെൻഡ് വീഡിയോ ചെയ്യാൻ ദേ മഞ്ഞൾപ്പൊടിക്ക് വേണ്ടിട്ട് വേഗം വന്നോളൂ കേട്ടോ. ഒരെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ ആണേ.
ഫ്രീ. ഓക്കെ, എല്ലാ മസാലാസും നമുക്ക് അതുപോലെ തന്നെ വരുന്നത്. ബിസ്മി ബ്രാൻഡാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, നല്ല ബ്രാൻഡാണ് ബിസ്മി ബ്രാൻഡ്.
ഓക്കെ,
ദേ അടുത്ത ഓഫറിലേക്ക് കടക്കാൻ പോവാണ്. നമ്മുടെ ബോധിനി ആട്ട എഴുപത്തൊമ്പത് രൂപയാണ്. അതിന് അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് ആ, തരാൻ പോകുന്നത്. അതേപോലെ തന്നെ ബോധിനിയുടെ റവ ഇത് നൂറ്റിപ്പത്ത് രൂപയാണ്. വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് ബോധിനിയുടെ റവ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതുപോലെ കിടിലൻ ഓഫറുകളാണ് നാളെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഈ വനിതം മാർജിൻ ഫ്രീ മാർക്കറ്റിലേക്ക് ഓടി ഓടി വരണം. അപ്പൊ ഈ ഓഫറിലേക്ക് പങ്കെടുക്കാൻ നിങ്ങൾ റെഡിയല്ലേ? ഇവർ റെഡിയാണ്.
ഒരുമിച്ച് വാങ്ങിയാൽ ഒത്തിരി വാങ്ങാം.
വാങ്ങിയാൽ ഒത്തിരി വാങ്ങാം.
അപ്പൊ നമ്മളുടെ ഈ വനിതം മാർജിൻ ഫ്രീ മാർക്കറ്റ് വരുന്നത് Koottanad Vattenad government higher secondary സ്കൂളിന് സമീപം. അപ്പൊ എല്ലാവരും തീർച്ചയായും വരണേ.